ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഐസും വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഐസും വണ്ടീൻ്റെ ഓണടി കേട്ടിട്ട് ഞങ്ങൾ ഓടി വന്ന് നോക്കിയതാണ്. പിന്നെ അപ്പോൾ ഐസും വണ്ടിക്കുള്ള കട്ട വെയിറ്റിംഗ് കേട്ടോ. കുട്ടികളുണ്ട്, പൊന്നൂസൊക്കെ നോക്കാൻ പോയിട്ട് ഓടി വരുന്നുണ്ട്. ഐസും വണ്ടി പോയിട്ടോ. ഐസും വണ്ടി മക്കളെല്ലാം പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഐസും വണ്ടി പോയി. അപ്പോൾ തൽക്കാലം ഞങ്ങളിവിടെ തൊട്ടടുത്ത് കടയിൽ ഐസുണ്ട്, അത് വാങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മൾ വല്യാത്ത വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി, കുറേ ആയി വല്യാത്ത വന്നിട്ട്, ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം വല്യാത്താനെയും കൊതിപ്പിച്ച് പോയി വാങ്ങിയിട്ട് വരുമോ? തൽക്കാലം നമുക്ക് കടയത്തെ ഐസ് കഴിക്കാം കേട്ടോ.
എന്നാ പോയിക്കോ. ആ
കളയരുത് ട്ടാ.
അസാധ്യ വെയിലാട്ടോ, അസാധ്യ വെയിലാണ്. നിച്ചു വേഗം പോയി വാങ്ങിയിട്ട് വാ. നോക്കട്ടെ കേട്ടോ, ചിരിക്ക്. ആ അടിപൊളി.
നല്ല ചിരി.
അത് വാങ്ങിട്ട് വരുമോ?
ആ പിന്നെ അപ്പൊ നമ്മളെ നിച്ചു പോയി വാങ്ങിയിട്ട് വരട്ടെ കേട്ടോ.
അവരെപ്പോഴും കൊള്ളാം. മിച്ചത്തെ പൈസ കളയല്ലേ, പല്ല് വിട്ട് പോണ്.
തൽക്കാലം നമുക്ക് കടയത്തെ ഐസ് കൊണ്ട്
എന്താ നമ്മളെ കൊതി തീർക്കാം.
കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വല്യാത്ത വന്നതാണ് കേട്ടോ. വല്യാത്താക്കേ ഇപ്പോൾ കൊറോണ വന്ന് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരു മാസമൊക്കെ ആയില്ലാത്ത കൊറോണ വന്നു പോയിട്ട്. അതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്, കണ്ടില്ലേ കുട്ടിയൊക്കെ ക്ഷീണിച്ച് ഭയങ്കര എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ?
എല്ലാരും പറയുന്നു ഞാൻ ക്ഷീണിച്ചു.
അല്ല, കൊറോണ വലിയ കാര്യമൊന്നുമില്ല, എല്ലാവർക്കും വരുന്നുണ്ടത്. അത് ഇച്ചിരി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ, അതൊരു പനി പോലെ. അപ്പോൾ കുറേ നാളെ നമ്മളെ വീഡിയോ വലിയ തന്നെ കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഐസിന് വേണ്ടി കാത്തിക്കുകയാണേ. സുന്ദരി അല്ല, സുന്ദരി അല്ലല്ലോ, സുന്ദരനല്ലേ ഇത്.
മുത്തുമണി
നിച്ചുവിനെ കാത്തിക്കുകയാണ് ഞങ്ങൾ. അങ്ങോട്ടൊന്നും വരത്തില്ല കുഞ്ഞെ. അടിപൊളിയല്ലേ ആകാശം കാണാൻ? ആഹാ അടിപൊളി, എന്തൊരു ഭംഗിയാ. അങ്ങനെ നമ്മളെ നിച്ചു സൈസ് വാങ്ങി വരുന്നു. വാ നിച്ചു,
ഓടി വാ.
ഓടൊന്നും വേണ്ട, വീണു പോവും. ഇതൊക്കെ മരുന്നടിച്ചിട്ടാ ഈ പുല്ലെല്ലാം ഇങ്ങനെ നിൽക്കുന്നേ.
അപ്പൊ നമ്മള് നിച്ചു മഹാനെത്തിയിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് വലിയ താല്പര്യമില്ല കേട്ടോ. മറ്റേ പെട്ടി ഐസാണെങ്കിൽ ഞാൻ പിന്നെയും കഴിക്കും, ഇതെനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ കുട്ടികളോട് പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് വാങ്ങിക്കാൻ വെച്ചിട്ട് കണ്ടില്ലേ. അത് പുറത്തെടുക്ക് പുറത്തെടുക്ക് പാലൈസാ.
പാലൈസാണ് കേട്ടോ.
എനിക്കിത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, ഇതെനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല.
പാലൈസ്
പിന്നെ വെറുതെ വെറുതെ ഒന്ന് തിന്നാ.
ഉം കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ.
അഞ്ച് രൂപയുള്ളൂ.
നിച്ചു എങ്ങനെയുണ്ട് നിച്ചു?
സൂപ്പർ.
ആ വായിന്ന പല്ലെടുത്ത് വലിയത്താക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. വലിയത്താക്ക് ഇപ്പം ഭയങ്കര കഫക്കെട്ടും ചുമയാണ്, അതുകൊണ്ട് വലിയത്താക്ക് കൊടുക്കുന്നത് കേട്ടോ.
ചുമ.
എനിക്കും റംഷിക്കും കൂടെ ഒന്നേ ഉള്ളൂ കേട്ടോ, കണ്ടില്ലേ? അപ്പം ഓളിതിൻ്റെ ഫ്രണ്ട് ഭാഗം കടിച്ച് കടിച്ച് തിന്നും, ഞാനിതിൻ്റെ ബേക്ക് ഭാഗം കടിച്ച് കടിച്ച് തിന്നും. രസമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല വെയില, അതുകൊണ്ട് കണ്ണൊക്കെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. അപ്പം ഞങ്ങളെല്ലാവരും ഐസെല്ലാം കഴിച്ചിട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക, നമ്മളെ പെട്ടി ഐസൊക്കെ പണ്ടത്തതല്ല, നമ്മളെ പെട്ടിയിലൊക്കെ വരുന്ന ഐസ് അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ നടന്നില്ല മക്കളെ, നിങ്ങൾക്ക് ഭാഗ്യമല്ല. കുറേ കൂട്ടുകാരും പറയുന്നുണ്ട് ഡേ ഇൻ my life ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് ലൈവ് വന്നപ്പോഴും പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ പറയുന്നു, പിന്നെ പേഴ്സണലായിട്ടും പറയുന്നുണ്ട് Sabi day in my life ചെയ്യണേന്ന്. പക്ഷേ ഡേ ഇൻ my life അധികം ആളുകൾ കാണാത്തത് കൊണ്ടാണ് ഞാൻ ബ്യൂട്ടി ടിപ്സിലേക്ക് തന്നെ തിരിഞ്ഞത്. ഇടയ്ക്ക് ഡേ ഇൻ my life ഇടാം കേട്ടോ, ഇടയ്ക്ക് ഇതുപോലുള്ള വീഡിയോ ഒക്കെ ഇടുമ്പം അടിപൊളിയാവില്ലേ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അസ്സലാമു അലൈക്കും. നിച്ചു ബൈ പറ. റംഷീന.